വിടട്ടോ.
ആശാനെ നമസ്കാരം. അങ്ങനെ വീണമോൾക്കുള്ള ഇണ്ടാസ് കോടതി കൊടുക്കുന്നു, വീണമോൾ അതും കൊണ്ട് പോകുന്നു, അച്ഛനെ കാണിക്കുന്നു, ഇനി എന്ത് ചെയ്യും അച്ഛാ എന്ന് ചോദിക്കുന്നു, അവനാഴി കാലി എന്ന് പിണുങ്ങു പറയുന്നു. തെളിവുകൾ SFIക്ക് കൊടുത്തില്ലെങ്കിൽ പണി പശുവിൻ പാലിൽ കിട്ടുകയും ചെയ്യും. ബാംഗ്ലൂരിലെയും കൊച്ചിയിലെയും ROCകൾ ആദ്യം രേഖകൾ ചോദിച്ചപ്പോൾ ഹാജരാക്കാൻ എക്സാലോജിക്കിന് ഇല്ലായിരുന്നു. അവർക്കാണല്ലേ ഈ കമ്പനികളുടെയൊക്കെ മേലുള്ള ഉത്തരവാദിത്വം. അങ്ങനെ അതിനുശേഷം ഒരു സമിതിയെ വെച്ച് ROC അന്വേഷണം തുടരുമ്പോഴാണ് SFIO കടന്നു വരുന്നതും അന്വേഷണം പിന്നെ അവരുടെ കയ്യിലേക്ക് പോകുന്നതും. അങ്ങനെ വീണമോള് ആദ്യം കരഞ്ഞുകൊണ്ട് പോയത് SFIക്കെതിരെയായിരുന്നു. ഇത് SFIO അന്വേഷിക്കേണ്ട കേസല്ല എന്ന് മറ്റുമൊക്കെ. ഇതുവരെയും രേഖകൾ ഹാജരാക്കാൻ CMRLോ വീണമോൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് വീണമോൾ ഒരു കാട്ടു നുണ പറഞ്ഞതാണ് SFIO അതെന്തോന്ന്, അങ്ങനെ ഒരു സാധനം നമുക്ക് അറിഞ്ഞൂടാ, എന്റെ അടുത്ത് വന്നില്ല എന്നൊക്കെ. പക്ഷെ മോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ, കൊച്ചിന് ഇതൊന്നും അറിഞ്ഞൂടായിരുന്നു, അതിനുള്ള വിവരമില്ലാതെ കൊണ്ട് പറ്റിപ്പോയതാണ്. പക്ഷേ പിന്നീട് അതിന് മനസ്സിലായി ഇത് 28-ന്റെ പണിയാണ് ഈ വരുന്നതെന്നും തറവാട്ടി കിടന്ന് ചപ്പാത്തി തിന്നേണ്ട കേസാണെന്ന് നോക്കി. ഇപ്പൊ ഏതായാലും അച്ഛനും കൊച്ചിനും സ്വല്പകാര്യം പിടികിട്ടി. പിണുങ്ങുവിന്റെയും കമ്മികളുടെയും വീണക്കുഞ്ഞിന്റെയും എല്ലാ 18 ഇതിനുവേണ്ടി പ്രയോഗിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഉള്ള പേച്ചും പേപ്പറും എല്ലാം കൊടുക്കുന്നതാണ് നല്ലതെന്ന്. കൊടുത്താ മോൾക്ക് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കാം, അല്ലെങ്കിൽ നാളെ നേരത്തെ പറഞ്ഞ ചപ്പാത്തി തിന്നാം, അല്ലെങ്കിൽ ചപ്പാത്തി ഉറപ്പാണ്. ഈ CMRL എന്ന കമ്പനിക്ക് വർക്ക് കൊടുക്കുമ്പോൾ ഒരു പരസ്യമെങ്കിലും ഇടണ്ടേ പിണൂസേ? അങ്ങനെ അങ്ങനെ വല്ലതും ചെയ്താൽ ഒരു പിടുത്തവും ഇല്ല. പിന്നെ ഈ CMRL തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഭരണകക്ഷി പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട പലർക്കും ഹപ്ത കൊടുക്കണം, അല്ലെങ്കിൽ ഇരുന്ന് പിഴയ്ക്കാൻ പറ്റത്തില്ല എന്നും, പിന്നെ അതെല്ലാം കമ്പനിയുടെ വരവ് ചെലവ് കണക്കിൽ പെടുത്തുമെന്നൊക്കെ. അതുകൊണ്ട് അവര് പറഞ്ഞ് കൊച്ചി ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് പറഞ്ഞ് ആദായ നികുതി വകുപ്പിൽ നിന്നും നമുക്ക് അല്പം ഇളവ് ചെയ്തു നോക്ക്. അപ്പോഴാണ് ഈ വീണ കൊച്ചിന്റെ സ്വഭാവം പിന്നെ മാറിയത്. അതിന് എക്സാലോജിക്ക് എന്തു പിഴച്ചു? ഫലം കടക്കുപോള നാരായണ, പിന്നെ പൂരേണ. ഏതായാലും SFIO അന്വേഷണത്തിൽ തീർത്തും വീണമോൾ കൊടുങ്ങുമെന്നും അറസ്റ്റ് ചെയ്യുമെന്നും ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ വീണമോളെ പിന്നിൽ സഹായിച്ച പിണുങ്ങുവിനെ വീണമോൾക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. ഓ, എങ്കിൽ പിന്നെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന കഥ പോലെ അപ്പനും മോക്കും അപ്പുറവും ഇപ്പുറവും കിടന്നതിന്റെ രണ്ടാം പാർട്ടും തയ്യാറാക്കാം. ഓ പുല്ല്, അതൊന്നുമല്ല ഇപ്പോഴത്തെ വിഷയം. അങ്ങനെയാണെങ്കിൽ ഈ കമ്മികളുടെ ഇടയിൽ മറ്റൊരു പ്രശ്നം ഇപ്പൊ ഒരുപാട് കേൾക്കുന്നുണ്ട്. അടുത്ത മുഖ്യമന്ത്രി ആര്? ഇപ്പോഴേ അതിനെ ചൊല്ലി ചെറിയ മുറുമുറുപ്പൊക്കെ പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. EP ജയരാജന്റെ ഒരു ടീം ഇതിനു വേണ്ടി ശക്തമായി ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നും വേറെ ചിലർ അതിനെ തടയിടാൻ പോകുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷെ EPയെ ഒതുക്കാൻ ശ്രമിച്ച പാർട്ടിക്കകത്ത് പല പൊട്ടിത്തെറികളും ഉണ്ടാവാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട്. അതിലൊന്നും പിണറായിക്ക് വലിയ കാര്യമൊന്നുമില്ല. അടുത്ത Assembly election ജയിക്കൂല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ലോക്സഭാ ഇലക്ഷന് ഉള്ളതിൽ പതിരില്ലാത്തതിനൊക്കെ നോക്കി പിടിച്ചു നിർത്തുകയും ചെയ്യുന്നുണ്ട്.